ഇപ്പൊ ഞാനൊരു പോസ്റ്റ് കാണാനിടയായി. എന്താണ് Yaser Edapal. ഞാൻ ഇയാളെ ഞാൻ വീഡിയോയിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ദേ ഇതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള വീഡിയോ. എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തൊക്കെയോ.
മുന്തിറ പച്ചക്കള്ളം ഇതുപോലെ വിളിച്ചു പറയാൻ നിൽക്കരുത്. സ്വന്തം അക്കൗണ്ടിൽ എൻ്റെ കൂടെ നീ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ അറ്റ്ലീസ്റ്റ് ഡിലീറ്റ് ചെയ്യെങ്കിലും ചെയ്തിട്ട് വേണം നീ ഇത്തരത്തിൽ പച്ചക്കള്ളം വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. നമ്മൾ കണ്ട ആദ്യത്തെയും അവസാനത്തെയും സാഹചര്യവുമല്ല ഇത് എന്നുള്ളത് നിനക്കുമറിയാം, എനിക്കുമറിയാം, നമ്മളുടെ കൂടെ പല സാഹചര്യങ്ങളിലുണ്ടായിരുന്ന ആളുകൾക്കും അറിയാം. പോയിന്റ് നമ്പർ ടു, നീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഇട്ടിട്ടുള്ള വീഡിയോ മുക്കിയിട്ടില്ല എന്നുള്ളതാണ് നീ പറയുന്നത്.
ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് മുക്കിയിട്ടുമില്ല, ഓടിയിട്ടില്ല, ഒന്നും ചെയ്തില്ല. ദാ നിങ്ങൾ ഈ കാണുന്ന പോലെ ഞാനിട്ട പ്രൊഫൈലിൽ ഞാനിട്ട വീഡിയോ ജസ്റ്റ് അത് ഓൺലി മീ ആക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ അത് ആർച്ചീവിലേക്ക് മാറ്റുക മാത്രമാണ് ചെയ്തത്.
നമ്മൾ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയോ കണ്ടൻറ്റോ അത് ഓൺലി മീ ആക്കി നമ്മൾ മാത്രം കാണുന്ന രീതിയിലാക്കുന്നതിന് പച്ച മലയാളത്തിൽ പറയുന്ന ശാസ്ത്രീയ വാക്യമാണ് മുക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഈ ഓൺലി മീ ആക്കുക എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാൻ വലിയ മാസ്റ്റർ ഡിഗ്രി ഒന്നും വേണ്ട, ഏറ്റവും മിനിമം കുറച്ച് കോമൺ സെൻസ് ഉണ്ടായാൽ മതി. എന്നിട്ടും അതിനും വന്നിരുന്ന് ന്യായീകരിക്കണ നിൻ്റെ ഒരു അവസ്ഥ വല്ലാത്ത അവസ്ഥ തന്നെയാണ്. പോയിന്റ് നമ്പർ ത്രീ,
ഈ രാഷ്ട്രീയ കാര്യത്തിൽ കുടുംബത്തിനെ വലിച്ചേക്കേണ്ട ഒരു ആവശ്യമില്ല.
ഞാനൊരു കാര്യം പറയണ പറയണില്ല, അതിന്റെ മുമ്പ് ഇജ്ജ് പറയണ കുടുംബത്തിനെ വലിച്ചേക്കണ്ടെന്ന് എനിക്കറിയില്ലേ?
അല്ലേ?
ഞാൻ പറയണില്ലേ കുടുംബത്തിനെ വലിച്ചേക്കേണ്ട ഒരാള്. ഒന്നാം
നീയും നിൻ്റെ വൈഫും പറയുന്നത് രാഷ്ട്രീയ വിഷയങ്ങളിൽ എന്തിനാണ് കുടുംബത്തെ വലിച്ചഴക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയെ നീ വിമർശിക്കാനെടുത്തപ്പോൾ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന കുടുംബത്തെ നീ വലിച്ചഴച്ചപ്പോൾ നിനക്ക് ഈ ബോധം ഉണ്ടായിരുന്നില്ലേ? നിൻ്റെ കെട്ടിയോൾക്ക് ഈ ബോധം ഉണ്ടായിരുന്നില്ലേ? സോഷ്യൽ മീഡിയ ആയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യം നീ റിയാക്ട് ചെയ്താൽ അതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടാവുമെന്നുള്ളത് തിരിച്ചറിയാനുള്ള യുക്തി നിനക്ക് വേണം. ഓടിക്കതച്ച് ഞാനിട്ട വീഡിയോക്ക് രാത്രിക്ക് രാമായണം കുടുംബത്തെയും ചേർത്തിട്ടൊരു വീഡിയോ ഇട്ടതിൻ്റെ അടിസ്ഥാന കാരണം എനിക്കുമറിയാം, നിനക്കുമറിയാം, നിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്കും അറിയാം, അവളുടെ കുടുംബത്തിലുള്ള ആളുകൾക്കും കൃത്യമായിട്ടറിയാം. ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളത്, പ്രശ്നങ്ങളുണ്ട് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുടെ കാരണം ഇതായിരുന്നു എന്നുള്ളതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. രാത്രിക്ക് രാമായണം പൊതുജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഈ പച്ചക്കള്ളവും ഇതുപോലത്തെ എക്സ്പ്ലനേഷനും വിളമ്പിയിട്ടുള്ള നീ സി ഐ ഡി മൂസയിൽ ജഗതി പറയുന്ന പോലെ ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നുള്ള സെൽഫ് ഡിക്ലറേഷനല്ലേ ഇപ്പം നടത്തിയിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെളിയിച്ച് ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാൽ ഞാനും നീയും ജോലി ചെയ്യുന്ന സ്ഥലം യു എ ഇ ആണ്. പോരാത്തതിന് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത് വളരെ കർശനാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് വിടാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നാട്ടിൽ ഞാൻ എൻ്റെ കൈകൊണ്ടോ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൊണ്ടോ ആ പരിപാടി ഞാൻ ചെയ്യില്ല. എന്നാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ കൃത്യമായി വ്യക്തമായി ഇതിൻ്റെ തെളിവ് സഹിതം വരും ദിവസങ്ങളിൽ തന്നെ വരികയും ചെയ്യും. ഇനി കാഴ്ചക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. മുന്തിർ എന്ന് പറയുന്ന വ്യക്തി ഒരു ലീഗൽ കൺസൾട്ടൻസി കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
നിയമം, കേസ്, കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള റെഗുലറായിട്ട് അവരുടെ തൊഴിലായി നടക്കുന്ന അവർക്കെതിരെ ഞാൻ നിയമം ലംഘിക്കപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു വീഡിയോയോ പോസ്റ്റോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നിയമക്കുരുക്കിൽ ഞാൻ കുടുങ്ങുമെന്നുള്ളത് എനിക്ക് കൃത്യമാണ്, വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ വന്നിട്ട് ഒരു കഥ പറഞ്ഞു പോയിട്ടുള്ളതും അതേപോലെ ഇന്നിപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് ഞാനായിട്ടത് ചെയ്യില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഡിക്ലെയർ ചെയ്യുന്നതും. ഈ രാജ്യത്ത് നിന്നല്ലാത്ത, നമ്മളുടെ രാജ്യത്ത് നിന്നല്ലാത്ത തേർഡ് പാർട്ടി ഏതെങ്കിലും രാജ്യത്ത് നിന്ന് ആരെങ്കിലും ഏതെങ്കിലും വീഡിയോയോ തെളിവുകളോ കൊണ്ടുവന്ന് പുറത്തു കൊണ്ടുവന്നിട്ടാൽ I will not be responsible for that എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുകയും ചെയ്യുകയാണ്. വീണ്ടും എടുത്ത് പറയണു, ഊക്കലും ഉപദേശവും ഒരേ സമയത്ത് ഉണ്ടാക്കാൻ നിൽക്കരുത്. പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പണ്ട് നാട്ടിലെ ഇതുപോലത്തെ ഒരു കുടുംബ വിഷയത്തിൽ ഞാൻ ഇടപെട്ടപ്പോൾ അന്ന് എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ മാപ്പിളയും വീടുമാണ്, എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവുമാണ്. നീ പറഞ്ഞതും ചെയ്തതൊക്കെ ബാക്കിയായിട്ട് അവിടെ കിടക്കും, നാളെ അവരൊന്നാവുന്നു. ഇന്നവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, മാഷാ അല്ലാ, അങ്ങനെ തന്നെ ജീവിക്കണം. അത് നിങ്ങളും അങ്ങനെ തന്നെയാണ് ജീവിക്കേണ്ടത്. നിൻ്റെ ഭാര്യയുടെ പേര് തെസ്നി എന്നെങ്ങാണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി ഞാൻ പറയുന്നത് തെസ്നിയോടാണ്. എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിങ്ങളെന്തായാലും സേവ് ചെയ്ത് വെച്ചോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബവും ഒരു കാരണം കൊണ്ടും തകരാനോ നശിക്കാനോ പാടില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. എന്നാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എൻ്റെ സഹായം ആവശ്യം വന്നാൽ നിങ്ങൾ ഈ വഴി മറക്കാതിരിക്കുക എന്നുള്ളത് ഇപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.